ഈ ശ്രീനിജൻ എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായെടുത്താൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നോക്കി അറിയാം, പല ആളുകളെയും അഭിപ്രായം പറയുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഒരാളാണത്. ഇന്നലെ തന്നെ പോസ്റ്റിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷ അതാണത്. അദ്ദേഹം പഠിച്ചിരിക്കുന്നതും വളർന്നിരിക്കുന്നതും തന്നെയാണത്. അദ്ദേഹം പറയാണ്, അതുപോലെ തന്നെ നുണ തന്നെ. അതായത് ഇന്നലെ എനിക്ക് തോന്നുന്നു പല മാധ്യമങ്ങളും ഞാൻ അവിടെ വരുന്ന, ഞാൻ എൻ്റെ കുടുംബമായിട്ട് വരുന്ന സമയത്ത് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ആറ് പേരല്ലാതെ ഒരാൾ പോലും അവിടെ ആ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പറയാണ്, മുതലാളിക്ക് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ ആറ് പേര് എങ്ങനെയാണ് ഒന്നിച്ച് വോട്ട് ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരായിട്ടല്ലേ. ഞങ്ങൾ ആറ് പേര് ക്യൂ നിന്നുള്ളത് ശരിയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അവരുടെ മക്കൾ, ഞങ്ങൾ ആറ് പേര് ഒന്നിച്ചാണ്. ആ സമയത്ത് ഒരാൾ പോലും അതിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ വോട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ടുപേരവിടെ വന്നത്. അപ്പോ അദ്ദേഹം ശുദ്ധമായിട്ടുള്ള കളവാണ് പറയുന്നത്. അതായത് അവിടെ മാധ്യമങ്ങളെ ആക്രമിച്ചതിന് അതിനുള്ളൊരു കാരണം ഞങ്ങളായിട്ട് എന്തോ തെറ്റ് ചെയ്തതായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.